തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടലിനായി ഇടപെട്ടത് മേയറുടെ ഓഫീസ് തന്നെ എന്നതിന് കൃത്യമായ തെളിവുകൾ പുറത്തുവരുമ്പോൾ സി പി എം ഒന്നാകെ വലിയ ക്ഷീണത്തിലാണ്. ആര്യ രാജേന്ദ്രന്റെ ഓഫീസ് ഇടപെട്ടതിന് തെളിവായി നിർണായക ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടെ എന്ത് പറഞ്ഞ് ചെറുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇടതുമുന്നണി. വൈഷ്ണയ്ക്കെതിരായ പരാതിയിൽ അന്വേഷണ ചുമതലയില്ലാത്ത മേയറുടെ ഓഫീസിലെ രണ്ട് ജീവനക്കാരാണ് വൈഷ്ണ ഹാജരാക്കിയ രേഖകളിലുള്ള വീടുകളിലെത്തി അവിടെ താമസിക്കുന്നവരിൽ നിന്ന് സത്യവാങ്മൂലം എഴുതി വാങ്ങിയത്. ഇതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തായതും. വൈഷ്ണ രേഖപ്പെടുത്തിയ ടി സി നമ്പറിലെത്തി വിവരം ശേഖരിച്ചത് മേയറുടെ ഓഫീസിലെ ജീവനക്കാരാണ്. ഈ രേഖ വെച്ചാണ് വൈഷ്ണയുടെ വോട്ട് വെട്ടിയതെന്ന വിവരമാണ് പുറത്തു വന്നത്. അന്തിമ വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരിനൊപ്പം രേഖപ്പെടുത്തിയിട്ടുള്ള പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന വീട്ടു നമ്പറിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്നും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നുമായിരുന്നു സി പി എം ബ്രാഞ്ച് അംഗം ധനേഷ് കുമാറിന്റെ പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ക്ലർക്ക് ജി എം കാർത്തിക നടത്തിയ അന്വേഷണത്തിൽ പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന നമ്പറുള്ള വീട്ടിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്ന് കണ്ടെത്തി. സൂപ്രണ്ട് ആർ പ്രതാപചന്ദ്രൻ നടത്തിയ ഹിയറിംഗിൽ വൈഷ്ണ നൽകിയ രേഖകൾ പരിശോധിക്കാതെ കാർത്തികയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വൈഷ്ണയുടെ വോട്ട് ഒഴിവാക്കാമെന്ന് ശുപാർശ ചെയ്തു. ഹിയറിംഗിന്റെ അടിസ്ഥാനത്തിൽ സൂപ്രണ്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ടി സി പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാലിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്നും ഈ നമ്പറിൽ മറ്റാർക്കും വോട്ട് ചേർക്കാൻ അനുവാദം നൽകിയിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടി. അന്വേഷണ റിപ്പോർട്ടിന്റെയും രേഖകളുടെയും അടിസ്ഥാനത്തിൽ വൈഷ്ണയുടെ വോട്ട് ഒഴിവാക്കാമെന്നായിരുന്നു ശുപാർശ. പിന്നാലെ ഇലക്ട്രൽ ഓഫീസർ കൂടിയായ അഡീഷണൽ സെക്രട്ടറി വി സജികുമാർ വൈഷ്ണയുടെ പേര് ഒഴിവാക്കുകയായിരുന്നു. എന്നാൽ പേര് നീക്കിയതിന് പിന്നാലെ ഈ മാസം പന്ത്രണ്ടിന് ഹിയറിംഗിന് ഹാജരായ വൈഷ്ണയിൽ നിന്ന് മൊഴിയെടുക്കുമ്പോൾ പരാതിക്കാരനായ സി പി എം ബ്രാഞ്ച് അംഗം ധനേഷ് കുമാർ ഹാജരായിരുന്നില്ല. അപ്പോൾ തന്നെ വേണമെങ്കിൽ വൈഷ്ണയ്ക്ക് അനുകൂലമായ തീരുമാനമെടുക്കാമെങ്കിലും ഉച്ചയ്ക്ക് ശേഷം പരാതിക്കാരന് മൊഴി നൽകാൻ അനധികൃതമായി അവസരം നൽകുകയായിരുന്നു. ഇത് തെറ്റായ നടപടിയാണെന്നും ഇന്നലെ പുറത്തിറക്കിയ ഉത്തരവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി പറയുന്നുണ്ട്. ഇതേ സമയത്താണ് കോർപ്പറേഷനിലെ പ്രോജക്ട് സെല്ലിലെ ക്ലാർക്ക് ഉൾപ്പെടെയുള്ള മേയറുടെ ഓഫീസിലെ രണ്ട് ഉദ്യോഗസ്ഥർ സമാന്തര ഇടപെടൽ നടത്തിയതും. വൈഷ്ണ താമസിക്കുന്ന വീട്ടിലെത്തി തങ്ങളാണ് ഈ വീട്ടിൽ താമസിക്കുന്നതെന്നും രണ്ട് വർഷമായി ഇവിടെ മറ്റാരും ഇല്ലെന്നുമുള്ള സത്യവാങ്മൂലം ഇവർ താമസക്കാരിൽ നിന്ന് എഴുതി വാങ്ങി. വൈഷ്ണയുടെ പേര് ഒഴിവാക്കാനുള്ള അന്വേഷണത്തിൽ ക്ലർക്ക് ജി എം കാർത്തികയും ഹിയറിംഗ് നടത്തിയ സൂപ്രണ്ട് പ്രതാപചന്ദ്രനും മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ എന്നാണ് കോർപ്പറേഷൻ ഇലക്ഷൻ സെൽ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കിയ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയത്.
ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കി. ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെയാണ് കമ്മീഷന്റെ തീരുമാനം. വൈഷ്ണയുടെ ഹർജിയിൽ ഹൈക്കോടതി നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കമ്മീഷൻ ഹിയറിംഗിന് വിളിച്ചതും തുടർന്ന് വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്തിയതും. മുട്ടട വാർഡിൽ വ്യാജ മേൽവിലാസം ഉപയോഗിച്ച് വൈഷ്ണയും കുടുംബാംഗങ്ങളും വോട്ട് ചേർത്തു എന്നായിരുന്നു പരാതി. മുട്ടടയിലെ സ്ഥിരതാമസക്കാരിയായ വൈഷ്ണയെ സ്ഥിരതാമസക്കാരിയല്ലെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വോട്ടർ പട്ടികയിൽ നിന്ന് കമ്മീഷൻ ഒഴിവാക്കിയത്. ഈ വിഷയത്തിൽ മേയറുടെ ഓഫീസിനെതിരെ കെ മുരളീധരനും ആരോപണം ഉന്നയിച്ചിരുന്നു. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ ഓരോന്നും സത്യത്തിൽ ശരിവെക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ വിവരങ്ങൾ ഓരോന്നും പുറത്തുവരുന്നതും. ഇടത് സംഘടനാ നേതാക്കളാണ് ഇതിന് നേതൃത്വം നൽകിയതെന്നായിരുന്നു മുരളീധരൻ പ്രധാനമായും ആരോപണം ഉന്നയിച്ചത്. കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള അഡീഷണൽ സെക്രട്ടറി, ഹിയറിംഗ് ഉദ്യോഗസ്ഥൻ, അന്വേഷണ ഉദ്യോഗസ്ഥ എന്നിവർക്ക് ഗുരുതരമായ വീഴ്ചയുണ്ടായെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയത്. എന്നാൽ ഇത് ഉദ്യോഗസ്ഥർ മാത്രം ചെയ്തതല്ലെന്നും സി പി എം നേതാക്കളുടെ നിർദ്ദേശപ്രകാരമുള്ള ഗൂഢാലോചനയാണെന്നുമാണ് കോൺഗ്രസിന്റെ ആരോപണം. മുട്ടടയിലെ സി പി എം സ്ഥാനാർത്ഥി നിലവിലെ കൗൺസിലറും ഭരണസമിതിയുടെ വേണ്ടപ്പെട്ട ആളുമാണ്. യു ഡി എഫ് ഏറ്റവും പ്രായം കുറഞ്ഞ ആളെ രംഗത്തിറക്കിയതോടെയാണ് വളഞ്ഞ വഴിയിലൂടെ അവരെ പുറത്താക്കാനുള്ള ശ്രമം തുടങ്ങിയതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. അഡീഷണൽ സെക്രട്ടറി സജികുമാർ മുതൽ അന്വേഷണത്തിന് പോയ ബിൽ കളക്ടർ വരെയുള്ളവർ സി പി എമ്മിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിച്ചതെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും കെ മുരളീധരൻ ആരോപിച്ചിരുന്നു. സംരക്ഷിച്ചു കൊള്ളാമെന്ന സി പി എമ്മിന്റെ ഉറപ്പിന്റെ പുറത്താണ് ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക നിയമങ്ങൾ പോലും കാറ്റിൽ പറത്തിയതെന്നാണ് ഏറ്റവും ഗുരുതരമായ പരാതി. മാത്രമല്ല, ഹൈക്കോടതി വോട്ട് നീക്കിയത് പുനഃപരിശോധിക്കാൻ പറഞ്ഞ ദിവസവും മേയർ ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വൈഷ്ണയുടെ വീട്ടിൽ താമസിക്കുന്നവരെ ഭീഷണിപ്പെടുത്തി പേപ്പറുകൾ ഒപ്പിട്ട് വാങ്ങിയെന്നുള്ള കാര്യങ്ങളും ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും ഇതിന്റെ പുറത്തു വന്ന വീഡിയോ ദൃശ്യങ്ങളാണ് ഇതിന്റെ നിജസ്ഥിതി തെളിയിക്കുന്നതിൽ ഏറ്റവും നിർണായകമായ ഘടകമായി അല്ലെങ്കിൽ തെളിവായി മാറിയത്. എന്നാൽ എന്തിനാണ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ ഈ വീട്ടിൽ പോയതെന്ന് വ്യക്തമാക്കാൻ ഇതുവരെയും അധികൃതർക്കായിട്ടില്ല. അല്ലെങ്കിൽ കൃത്യമായ ഒരു ഉത്തരം നൽകാനോ ബന്ധപ്പെട്ട അധികാരികൾക്കും സാധിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഹാജരാക്കാനെന്ന പേരിലാണ് ഇവയെല്ലാം അവർ എഴുതി വാങ്ങിയത്. എന്നാൽ വീഡിയോയിൽ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെയാണ് ഒപ്പിട്ട പേപ്പറുകൾ ഹാജരാക്കാതെ മുക്കിയതെന്നും കരുതുന്നു. പരാതിക്കാരനും ഇടത് സ്ഥാനാർത്ഥിക്കും വേണ്ടിയാണ് പദവി ദുരുപയോഗം ചെയ്ത് വാടകക്കാരെ ഭീഷണിപ്പെടുത്തിയതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നാണ്, കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥരിൽ നിന്നാണ് പ്രധാന ഗൂഢാലോചന നടന്നതെന്നാണ് ഈ തെളിവുകൾ സൂചിപ്പിക്കുന്നത്. വൈഷ്ണ ഈ വിലാസത്തിലെ താമസക്കാരിയാണെന്ന് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് ബോധ്യപ്പെട്ടതിനാലാണ് അന്തിമ പട്ടികയിൽ പേര് ചേർത്തത്. അന്തിമ വോട്ടർ പട്ടികയിൽ നിന്ന് വൈഷ്ണയെ നീക്കം ചെയ്യുന്നതിന് പരാതി സമർപ്പിച്ച സി പി എം ബ്രാഞ്ച് അംഗം വൈഷ്ണ മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് വീട്ടു നമ്പറിലെ വിലാസത്തിലെ താമസക്കാരിയല്ല എന്ന് തെളിയിക്കുന്ന ഏതെങ്കിലും രേഖ ഹാജരാക്കിയിട്ടില്ല. നിശ്ചിത സമയത്ത് ഹാജരായി വൈഷ്ണ നൽകിയ സ്റ്റേറ്റ്മെന്റോ താമസം തെളിയിക്കുന്ന രേഖകളോ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ പരിഗണിച്ചിട്ടില്ലെന്നും ഉത്തരവിൽ കുറ്റപ്പെടുത്തിയിരുന്നു.
പേരൊഴിവാക്കിയ ഘട്ടത്തിൽ സാങ്കേതികത്വത്തിന്റെ പേരിൽ ഇരുപത്തിനാല് വയസ്സുള്ള കുട്ടിയെ മത്സരിപ്പിക്കാതിരിക്കരുതെന്ന് ഹൈക്കോടതിയും അന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. കേസിൽ കക്ഷി ചേർക്കണമെന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ ആവശ്യപ്പെട്ടപ്പോൾ എന്നാൽ കോർപ്പറേഷന് ഇതിൽ എന്താണ് കാര്യമെന്നാണ് ഹൈക്കോടതി അന്ന് ചോദിച്ചത്. കോർപ്പറേഷൻ അനാവശ്യമായി ഇടപെടരുതെന്നും കോടതി അന്ന് താക്കീത് നൽകിയിരുന്നു. എന്തായാലും നിയമ പോരാട്ടത്തിനൊടുവിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് പുനഃസ്ഥാപിച്ച് നൽകിയതിന് പിന്നാലെ കോർപ്പറേഷൻ മുട്ടട വാർഡിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ഊർജിതമാക്കിയിരിക്കുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ്. ഓരോ വീടുകളിലേക്കും ഓടിക്കയറിയാണ് വൈഷ്ണ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. കൈപിടിച്ച് കാൽതൊട്ട് വന്ദിച്ച് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ് അടുത്ത വീടുകളിലേക്ക്. ആശയക്കുഴപ്പം മൂലം കുറച്ച് ദിവസങ്ങൾ പ്രചാരണത്തിൽ നഷ്ടമായെന്നും അത് പരിഹരിക്കാനുള്ള ഓട്ടത്തിലാണെന്നും വൈഷ്ണ മാധ്യമങ്ങളോട് പറയുന്നു. എന്തായാലും സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിച്ച ഘട്ടം മുതലേ വലിയ മാധ്യമ ശ്രദ്ധ കിട്ടിയിരുന്ന ആൾ കൂടിയായിരുന്നു വൈഷ്ണ സുരേഷ്. അതിനൊപ്പം വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറഞ്ഞതുപോലെ കോർപ്പറേഷൻ ഓഫീസ് നടത്തിയ ഈ ആസൂത്രിത നീക്കത്തിലെ സത്യം പുറത്താകുമ്പോൾ വൈഷ്ണയ്ക്ക് അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷമാണ് വീണ്ടും ഒരുങ്ങുന്നത്. News desk, Focus News T V.